നമ്മുടെ ദിനചര്യകളിൽ, ജീവിതശൈലികളിൽ ദിവസവും മാറിക്കൊണ്ടിരിക്കുന്ന ചില കാരണങ്ങളാൽ ഇന്ന് പ്രമേഹം പടർന്നുകൊണ്ടിരിക്കുന്നു. ഇത് ഒരളവിൽ ഭക്ഷണക്രമത്തിൽ കുറച്ചൊക്കെ പരിഹരിക്കാൻ സാധിക്കും. ആദ്യമായി പ്രമേഹം നിയന്ത്രിക്കാൻ സഹായിക്കുന്ന പച്ചക്കറികൾ ഏതെന്ന് നോക്കാം. ഇലക്കറികൾ: Broccoli, Brussels, capsicum, cauliflower, cabbage, തക്കാളി, കുക്കുംബർ, വെളുത്തുള്ളി മുതലായവ. സ്ത്രീ പുരുഷന്മാർ തീർച്ചയായും സൂര്യനമസ്കാരം ചെയ്താൽ അതിൻ്റെ അത്ഭുതകരമായ ഗുണങ്ങൾ പലതാണ്. ഗുണങ്ങൾ: ഹൃദയാരോഗ്യം, രക്തചംക്രമണം, പേശികൾ ബലപ്പെടുത്തുന്നു, ശരീരഭാരം കുറയും, ദഹനപ്രശ്നം മാറും, പ്രതിരോധശേഷി കൂടും, മാനസിക സമ്മർദ്ദം കുറയും. 30 കഴിഞ്ഞ സ്ത്രീകളിൽ കണ്ടുവരുന്ന ആരോഗ്യ പ്രശ്നങ്ങൾ ഏതെല്ലാം? ഉത്തരം: ഹൃദ്രോഗം, സ്തനാർബുദം, അസ്ഥികളുടെ ആരോഗ്യം, ഹോർമോൺ മാറ്റങ്ങൾ, തൈറോയ്ഡ്, മാനസികാരോഗ്യം, മെറ്റബോളിക് സിൻഡ്രോം, അമിതവണ്ണം, സെർവിക്കൽ ക്യാൻസർ മുതലായവ. സൂക്ഷിച്ചാൽ ദുഃഖിക്കേണ്ട. ചായയുടെ കൂടെ ഒരിക്കലും കഴിക്കാൻ പാടില്ലാത്ത ഭക്ഷണം ഏത്? ഇത് ഒരു തമാശയായി കരുതരുത്. ഭക്ഷണങ്ങൾ: സിട്രസ് പഴങ്ങൾ, എരിവുള്ള ഭക്ഷണം, കൊഴുപ്പുള്ള ഭക്ഷണം, സംസ്കരിച്ച ഭക്ഷണം, സോഡിയം, സോഫ്റ്റ് ഡ്രിങ്ക്സ്, മദ്യം, പ്രോട്ടീൻ മുതലായവ. ഡീറ്റോക്സ് ചെയ്യാൻ, ശരീരം ഡീറ്റോക്സ് ചെയ്യാൻ ചില ആയുർവേദിക് വിദ്യകൾ ഏതെന്ന് നോക്കാം. ത്രിഫല, മഞ്ഞൾ, വേപ്പില, ഇഞ്ചി, കറ്റാർവാഴ, ത്രികടു, മല്ലി, ഉലുവ, ജീരകം മുതലായവ. കൊളസ്ട്രോൾ കുറയ്ക്കാൻ വെറും വയറ്റിൽ കുടിക്കേണ്ടവ ഏതൊക്കെ? കഴിക്കേണ്ടവ: ഗ്രീൻ ടീ, ഓട്സ് പാൽ, ബദാം പാൽ, soya milk, orange juice, beetroot juice, apple cider വിനാഗിരി, ഇഞ്ചിച്ചായ, ക്രാൻബെറി ജ്യൂസ് എന്നിവ.